ഗൈസ്, ഞങ്ങളങ്ങനെ വീണ്ടും ഒരു ട്രിപ്പ് പോവുകയാണ്. യെസ്, മൺസൂണൊക്കെ ആയി മൺസൂൺ റൈഡ് സ്റ്റാർട്ട് ആവുകയാണ്. യെസ്, നമ്മൾ DMRCൻ്റെ പിള്ളേർ എല്ലാവരും ഉണ്ട്. സോ ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് Chathamangalam ട്രയൽസിലേക്കാണ് ഗൈസ്.
റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല മഴ കിട്ടി. മഴയെന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴ, ടോപ്പ് ക്ലൈമറ്റ് ആയിരുന്നു ഗൈസ്. മഴയത്തൂടെ വണ്ടി ഓടിക്കാൻ ടോപ്പായിരുന്നു. ലൈഫിൽ മൂഞ്ചി തെറ്റിയിരിക്കുന്ന സമയത്ത് ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ ഫ്രണ്ട്സിനും കൂടെ കിട്ടണം ഗൈസ്. ഇങ്ങനത്തെ ഫ്രണ്ട്സ് എനിക്ക് കിട്ടിയത് നമ്മളെ DMRC ആണ്, Dream Makers Riders Club. Hello guys, ഞങ്ങളങ്ങനെ ചാത്തമംഗലം എത്തുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു ഓഫ് റോഡ് എത്തി. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു വൈബ് റോഡും കിട്ടിയതുകൊണ്ട് ഞങ്ങളങ്ങനെ ആ ഓഫ് റോഡ് കയറാൻ വിചാരിച്ച്. സോ ഇനി കാണുന്നത് ഈ ഓഫ് റോഡിലെ ചില കളികളാണ് ഗൈസ്. കാണാൻ നമുക്ക് വാ.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് ചെറിയൊരു ഓഫ് റോഡിന് ഇറങ്ങിയതാണ് ഗൈസ്.
അപ്പൊ നോക്കിയേ, കോലൊന്ന് കാണിക്കട്ടെ.
തള്ളു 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 തള്ളാസ് വണ്ടി. ആ തള്ളിക്കൂടെ തള്ളിക്കൂടെ തള്ളിക്കൂടെ. ഓ കൂടെ സാധിക്കും. സാധിക്കും സാധിക്കും. സാധിക്കും. 360 കൊണ്ടോട്ടി. Come on. ഇനി കൊണ്ടോട്ടിയുടെ വിളയാട്ടം. കാട് വൃത്തിയാക്കണോ? നിങ്ങൾ വിളിക്കൂ കൊണ്ടോട്ടിയെ. ഏത് രീതിയിലുള്ള
പുല്ല് വെട്ടുന്ന മെഷീൻ തോറ്റു പോകും. ഇനി മൂസിനാണ്.
മൂസിന്റെ മൂസിന്റെ കണ്ണൂരിൽ ഇതിഹാസം മൂസിൻ ബായാണ്.
Yes Mohsin, come on Mohsin.
Muhsin
Mohsin കേറിപ്പോകാൻ തോളത്ത് വെച്ചോണ്ട് വരണ നോക്കിയോ.
Come on, Muhsin, come on.
Come on, start ആക്ക്.
മാറിക്കോ.
പമ്പര മോസിൻ എന്നാ അറിയപ്പെടുന്ന പിറക്കും മോസിൻ.
പിറകെ പിറകെ ഞാൻ കോട ഗായ്സ്, കോട മഞ്ഞിൻ ഹോ ഹായ്, കാൽവാരിയിൽ ഹോ ഹായ്. ഹെൽമെറ്റ് അടച്ചോ അടച്ചോ അടച്ചോ. അസാല്ല വെച്ചോ. ആ എന്താ കോട മഞ്ഞിൻ ഹോ ഹായ്. ഗായ്സ്, എല്ലാ ദിവസവും വീട്ടിലിരിക്കാതെ ഇങ്ങനെ റൈഡെല്ലാം പോകുന്നതാണ് ആശീന്റെ അഭിപ്രായം. ഗൈസ്, എന്റെ വണ്ടിയുമായി ഉണ്ണി, ഉണ്ണി കുമാർ, ഉണ്ണി ഉണ്ണി. ഗൈസ്, ആഷിഫ് നേർ. യെസ്, നമ്മുടെ 09 ശ്രീരാജ്. ആ ഗൈസ്, അങ്ങനെ വളരെ മനോഹരമായ ഒരു ചെറിയൊരു ഓഫ് റോഡിന് ശേഷം വലിയൊരു ഓഫ് റോഡിലേക്ക് കടക്കുകയാണ്. യെസ്, വളരെ എക്സൈറ്റ്മെന്റ് ആണ്. Beautiful moment. മൊത്തം കോടയാണ് ഗൈസ്. കോടേന്റെ ഇടയിൽ മൂസിന്റെ ഉപദേശം. വാ. അതെ ഗൈസ്, നല്ലൊരു ഓഫ് റോഡ് കിട്ടിയിരുന്നു. ആ നല്ലൊരു ഓഫ് റോഡിന് ശേഷം നമ്മളെ മൂസിൻ ബായിന്റെ പടക്കുതിരക്ക് ചെറിയൊരു പണി കിട്ടി.
ഇതൊന്നൊരു പുത്തിരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് മൂസിൻ വായിൽ നിന്നൊരു ബോൾട്ട് എടുത്തു.
വായിൽ നിന്ന്
സ്പാനറിന്റെ ഒരു കുറവ് മാത്രമേ ഇപ്പൊ ഇവിടെ ഉള്ളൂ. ആരെങ്കിലും ഒരു സ്പാനർ തന്നെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എന്റെ വണ്ടിയിലില്ല.
ഗൈസ്, ഞങ്ങളങ്ങനെ ചാത്തമംഗലത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ചാത്തമംഗലം എത്തുമ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്. നമ്മളോടൊപ്പം തന്നെ DMRCയോടൊപ്പം തന്നെ നമുക്ക് എസ് ബ്രദേഴ്സ് ഒഫീഷ്യലും കൂടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരുന്നു. സോ ചാത്തമംഗലം എത്തിയപ്പോൾ അവരും കൂടെ കൂടി ഗൈസ്. ഇനി നമുക്ക് ചാത്തമംഗലം ഓഫ് റോഡ് കാണാം ഗൈസ്.
ഹലോ ഗൈസ്, അതെന്താ സ്റ്റെപ്പാ? തലവരെ ഇത് കല്ല് തെറിക്കുതിരാ.
പിടിച്ചോ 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 പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നോക്കിക്കറ, കല്ല് തെറിക്കുറ. അയ്യ അയ്യ, ഇതിന്റെ ബ്രേക്ക് എവിടെയാണ്? സ്കൂട്ടി കേട്ടുന്നോ? എങ്ങനെ? അനന്നുണ്ട് അനന്നുണ്ട് അനന്നുണ്ട്, സ്കൂട്ടി വരുന്നുണ്ട്. വണ്ടി ഏതുമാകട്ടെ, നിങ്ങളുടെ ചങ്കുറപ്പാണ് ഓഫ് റോഡിനെ നയിക്കുന്നതെന്ന് ഉച്ചേശ്വരം പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ പേര് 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 പ്രസാദ്. Guys, നമ്മളങ്ങനെ കൊണ്ടോട്ടി നമ്മളെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഏയ് മാരക. ആ അയ്യോ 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 അയ്യോ, അയ്യോ അയ്യോ അയ്യോ.
നമുക്കോട്ടെ എന്ത് പറയല്ല, ടോപ്പ് ക്ലൈമറ്റ്.
നൂഡിൽസ് വായിട്ട് കഴിക്കുന്നത് പോലെയാണ്. ഈ നോക്കോന്ന്, ഈ നോക്ക്,
അവൻ ഡി എടുത്തോണ്ട് പോകുന്നത്. ഇതൊക്കെ ഇൻസ്റ്റയിലിട്ട കത്തിട്ടോ. ഡി അല്ലേ നമ്മളെ വണ്ടിയിലതാ.
ഒരു ഓഫ് റോഡ് എന്നുള്ള ബോധമില്ല കൈക്ക്. എടാ മോനെ നോക്കോക്ക്.
ഓഫായി ഓഫായി.
ഇനി ഓഫ് റോഡ് രാജകുമാരന്റെ വരവാണ്. അതെ, പിടിക്കോ എന്നെ എന്താണ് അത് പോയിരാ.
അതല്ല, സ്കൂട്ടി ഇപ്പൊ കുന്നില് പോയി തിരിച്ചു.
ഹലോ ഗായ്സ്, അങ്ങനെ ടോപ്പിലേക്ക് എത്തണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെ നമ്മൾ കൊണ്ടോട്ടി കൊണ്ടോട്ടി പോയിരിക്കുകയാണ്. ഞങ്ങ ഓഫ് റോഡിലെ വണ്ടി മാത്രമല്ല ഞങ്ങൾക്ക് ഓടാമെന്നിവിടെ കാണിച്ചിരിക്കുകയാണ്. High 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 high. ദേ ഞങ്ങളങ്ങനെ കൊണ്ടോട്ടി വീണ്ടും കണ്ടെത്തി. ഓ കൊണ്ടോട്ടി. കൊണ്ടോട്ടി ഗൈസ്. അയ്യോ വീണ്, അയ്യോ വീണ്, കൊണ്ടോട്ടി വീണ് ഗൈസ്. ആരാ? Come on, man, come on. Come on, Kondotty, come on. വെച്ച് വെച്ച് വെച്ച്. ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഒറ്റ കോഴി വെട്ടി വന്നതായി.
ഫോഗ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഫോഗാണ് ഗൈസ്. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുകളിലേക്ക് എത്തിയപ്പോൾ തന്നെ എൻ്റെ ഫോണ് ലോങ് റൈഡ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫോണിലെ ചാർജൊക്കെ മൊത്തം തീർന്നു. സോ ഇപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നുള്ളത്. ഇവിടെ മുകളിലേക്ക് എത്തിയപ്പോൾ നല്ല ക്ലൈമറ്റാണ് ഗൈസ്. ചെറിയൊരു മഴയും അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ആരും വണ്ടി ഇറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്, മുകളിലേക്ക് ആർക്കും എത്തിക്കാൻ പറ്റൂല പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ട് വണ്ടി എത്തിച്ചിട്ടുണ്ട്, ഒരു എക്സ്പൾസും ഒരു ബൈക്ക് എത്തിച്ചിട്ടുണ്ട്. സോ ഇവിടെ നല്ല ക്ലൈമറ്റാണ് ഗൈസ്, നല്ല മഴയുണ്ട്, നല്ല കാറ്റുമുണ്ട്. സോ ഞാനൊക്കെ മൂവിയിലൊക്കെ റീൽസിലൊക്കെ കണ്ട കാഴ്ച ഇപ്പോൾ കണ്ണുക്ക് കണ്ടതോടെ ഞാൻ മൊത്തം എക്സൈറ്റഡ് ആയി ഗൈസ്. നല്ല വൈബുണ്ടായിരുന്നു. സോ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് കുറച്ചൊക്കെ കളിച്ച് പിന്നെ മടങ്ങി ഗൈസ്.